അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് മുഹമ്മദ് സഫീർ എന്നു പേരായ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കുഞ്ഞുമായിട്ട് തൻ്റെ കാമുകിയോടൊപ്പം ഒളിച്ചോടിപ്പോയി മാസം കഴിഞ്ഞതിനു ശേഷം പിടിക്കപ്പെടുകയും കുട്ടിയെ മോചിപ്പിക്കപ്പെടുകയും ഒക്കെ ചെയ്ത സംഭവം ഞാൻ നിങ്ങളോട് അതാത് അപ്ഡേറ്റിനനുസരിച്ച് പറയപ്പെട്ടിട്ടുണ്ട്, വിലയിരുത്തിയിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്. വളരെ മോശമായ കമൻറ്റുകളിലൂടെയാണ് എന്നോട് കൂടുതൽ ആളുകളും മറുപടി പറഞ്ഞിട്ടുള്ളത്. ഞാൻ എനിക്ക് കിട്ടുന്ന അപ്ഡേറ്റിനനുസരിച്ച് അതൊരു ശരാശരി ഞാൻ പറഞ്ഞുവല്ലോ, ഇത് ഈമാൻ കാര്യവും ഇസ്ലാം കാര്യവും ഒന്നുമല്ല. ഒരു വാർത്ത എന്ന നിലക്ക് മുഴുവൻ വാർത്തകളും ശരിയായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഒരു ശരാശരി കിട്ടുന്ന വിവരങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി എന്നോട് സഹകരിച്ചുകൊണ്ട് പോസിറ്റീവ് കമൻറ്റുകൾ, തീർച്ചയായിട്ടും ഒരു മനുഷ്യൻ പോസിറ്റീവ് കമൻറ്റുകൾ നമുക്ക് ഗുണകരമായിട്ടുള്ള സന്ദേശമാണ്, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരമാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ നെഗറ്റീവ് കമൻറ്റുകൾ നമ്മൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ സംസ്കാരത്തെയാണത് കാണിക്കുന്നത്. എന്നെ കിളവ എന്ന് പറയുന്നുണ്ട്, എനിക്കതിൽ ദുഃഖമൊന്നുമില്ല. കാരണം എനിക്ക് 60 വയസ്സോളം കഴിഞ്ഞിട്ടുള്ള ആൾ തന്നെയാണ്, ഞാൻ കിളവൻ തന്നെയാണ്, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. അള്ളാഹുവിൻ്റെ റസൂല് ഒരു കിളവനെക്കുറിച്ച് അഥവാ വയോധികനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്താണ്? തീർച്ചയായിട്ടും അയാൾക്ക് ഇനി ഭൂമിയിൽ കൂടുതൽ കാലമില്ല, അത് അയാളെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കിളവനല്ലെങ്കിലും ഏതു സമയത്താണ് നമ്മുടെ ഇവിടുന്ന് വേർപാട് ആർക്കും അറിഞ്ഞുകൂടാ. വിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലോ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ. നിങ്ങൾ ഏത് ഇരുമ്പിൻ്റെ കോട്ടയിലായാലും നിങ്ങളെ തട്ടിയെടുക്കും കൃത്യമായ. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഒരു സെക്കൻഡ് പോലും മുൻകടക്കുകയും പിൻകടക്കുകയും ചെയ്യാതെ ആ കൃത്യനിർവഹണത്തിൽ യഹസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ തുഅമറൂൻ. ആ കൃത്യനിർവഹണത്തിൽ വലിയ കൃത്യതയുള്ള മാലാക്കന്മാർ ആ കർമ്മങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നവരാണ്. അതുകൊണ്ട് എവിടെ വെച്ച് എപ്പോഴും നമ്മൾക്ക് മരണം സംഭവിക്കാം. അതിന് കിളവനാവണമെന്നില്ല, കുട്ടിയായാലും മതി, യുവാവായാലും മതി, നല്ല ആരോഗ്യവാനായാലും മതി, എവിടെ വെച്ചും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ച സൃഷ്ടാവ് നമ്മളോട് ചോദിക്കാതെ കടന്നു വന്നിട്ടുള്ളവരാണ് നമ്മൾ. നമ്മളോട് ചോദിച്ചിട്ടല്ല നമ്മൾ ഓരോരുത്തരും ഇവിടെ വന്നിട്ടുള്ളത്. മറിച്ച് നമ്മുടെ ദൈവികമായ നിയോഗം എനിക്കിഷ്ടമല്ല ഇങ്ങോട്ട് വരുന്നത് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ വന്നിട്ടുള്ളത്. ഇനി നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ജനനത്തിൽ പങ്കില്ല എന്ന് പറഞ്ഞാൽ അവർ ഒരു നിമിത്തമായി എന്നതൊഴിച്ച് നിർത്തിയാൽ ആ കുട്ടി ആണാവണമെന്നോ പെണ്ണാവണമെന്നോ സുന്ദരനാവണമെന്നോ സുന്ദരിയാവണമെന്നോ വിദഗ്ധനാവണമെന്നോ വിഡ്ഢിയാവണമെന്നോ അംഗവൈകല്യമുള്ളവനാവണമെന്നോ ഇല്ലാത്തവനാണെന്നോ ഇതൊന്നും നമ്മളുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ജനിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ കിളവനാവുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു കുറവല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരഘടനയിൽ മാറ്റം വരുന്നു, കണ്ണ് കാണാതാവുന്നു, നമ്മുടെ മുടികൾക്കൊക്കെ കളർ വരുന്നു, വെള്ള നിറം വരുന്നു. അപ്പോൾ അതിനുവേണ്ടി കൃത്രിമമായ മാർഗങ്ങൾ പുലർത്തുന്നുണ്ട് ആളുകൾ. ഇപ്പോൾ എന്നെ കിളവ എന്ന് പറയുന്നവർ ഇനി എന്നെ നല്ല ചെറുക്ക എന്ന് പറയേണ്ട ഒരു ഗതി എനിക്കുണ്ടാക്കാം. എൻ്റെ ഈ മുഖത്തുള്ള ഈ താടിയൊക്കെ ഞാൻ വടിച്ചു കളഞ്ഞ് എൻ്റെ ബാക്കിയായി നിൽക്കുന്ന മുടി ഇഴകളിൽ വരുന്ന നരകൾ എനിക്ക് കറുപ്പിച്ച് നല്ല സുന്ദരക്കുട്ടനായി എൻ്റെ മുഖമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ലിപ്സ്റ്റിക്കൊക്കെ വേണമെങ്കിൽ ഇട്ട് വളരെ ഫോസിൽ ചെയ്ത് ഭംഗിയായിട്ട് ഒരു യുവാവായിട്ട് എനിക്ക് നിങ്ങളോട് ഈ അഭിമുഖം അഥവാ സംസാരിക്കാൻ കഴിയും. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നിഷിദ്ധമായ കാര്യമാണ്. നരപ്പിക്കുക എന്ന് അള്ളാഹുവിൻ്റെ റസൂല് നര എന്ന് പറയുന്നത് നോക്കണം. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് നര എന്ന് പറയുന്നത് ദൈവികമായ ഒരു നടപടിക്രമമാണ്, അതൊരു രോഗമല്ല, അതൊരു പോരായ്മയുമല്ല. അപ്പോൾ അതിൻ്റെ പേരിൽ കിളവനാവുക എന്നത് ഒരു പോരായ്മയല്ല. നിങ്ങൾ മോശമായ കമൻറ്റുകൾ ഇടാതെ എന്നെ ഗുണകരമായ രീതിയിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നോക്കണം. ഈ ഇടുന്ന ചെറുക്കന്മാർ എന്തെങ്കിലും സംസ്കാരം, ഒരു ചെറിയ സംസ്കാരത്തിൻ്റെ ഒരംശം പോലും പാലിക്കുന്നില്ല. എടോ, എടാ, പോടാ, അങ്ങനത്തോനെ ഇങ്ങനത്തോനെ, വെറിയ, ഇതൊന്നും തന്നെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇതൊന്നും തന്നെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു ക്രിസ്തീയ യുവാവിൽ നിന്നും ഒരു ഹിന്ദു യുവാവിൽ നിന്നും ഹിന്ദു വ്യക്തിത്വങ്ങളിൽ നിന്നും ക്രിസ്തീയ വ്യക്തിത്വങ്ങളിൽ നിന്നും കേട്ടിട്ടില്ല. മറിച്ച് മുസ്ലിം നാമധാരികളായ ആളുകളുടെ, മുസ്ലിം നാമധാരികളായ സ്ത്രീ പുരുഷ ഭേദമന്യേ ഉള്ള സംസ്കാരം അഥവാ പ്രാഥമിക വിദ്യാലയം മുതൽ സംസ്കാരം പഠിപ്പിച്ച ഒരു വിഭാഗമാണ് മുസ്ലിങ്ങൾ. വേറെ ആർക്കും മതപാഠമില്ല. ലോകത്ത് മതപഠനമുള്ളത് മുസ്ലിങ്ങൾക്കാണ്. അഞ്ചോ ആറോ ഏഴോ പത്തോ ക്ലാസ് വരെ അവർക്ക് നിർബന്ധമായും അഞ്ചാം ക്ലാസ് മുതൽ അഞ്ചാം വയസ്സ് മുതൽ മതപഠനം കിട്ടുന്നുണ്ട്. മാത്രമല്ല പിന്നെ പലയിടത്തുനിന്നും അവർക്ക് മര്യാദ ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്. പക്ഷേ മര്യാദയുടെയും സംസ്കാരത്തിൻ്റെയും ഒരു ലാഞ്ചന പോലും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല. അദബുകൾ എന്ന് പറയുന്നത് അവർ മറക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോൾ അതല്ല. സജ്ഞിത ചാറ്റർജി എന്ന് പേരായ മുഹമ്മദ് സഫീറിനോടൊപ്പം നോക്കണം, ഓടിപ്പോയ സജ്ഞിത ചാറ്റർജി ഏതോ ഒരു ബംഗാളിയോ മറ്റോ ആയിട്ടുള്ള ഒരു പെൺകുട്ടി, അങ്ങനെ ആ തൻ്റെ മകനുമായിട്ട് സഫീർ ആ സഞ്ജിത ചാറ്റർജി എന്ന് പറയുന്ന കാമുകിയോടൊപ്പം ഒരു മാസമാണ് കഴിഞ്ഞത്.
ആ ഒരു മാസം കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ മുഹമ്മദ് സഫീർ തൻ്റെ ഭാര്യയുടെ സ്വർണങ്ങൾ മുഴുവൻ എടുത്തു കൊണ്ടുപോയിട്ട് മറ്റു കടങ്ങൾ ബാധ്യതകളും അതോടൊപ്പം തന്നെ ക്രിമിനൽ പ്രവർത്തനങ്ങളിലും, അതാണ് കള്ളനോട്ട് കേസുകളിലൊക്കെ പ്രതിയായി വന്നു. എന്തിനു വേണ്ടി? താൻ നല്ലൊരു ബിസിനസ്സുമായി മുന്നോട്ട് പോയിരുന്ന ചെറുപ്പക്കാരനാണ്. പക്ഷേ ഒരു പ്രേമമാണ് ഉണ്ടായത്. ഒരു സുന്ദരിയായ ഈ സഞ്ജിത ചാറ്റർജിയുമായിട്ടുള്ള അടുപ്പം കടബാധ്യസ്ഥനാക്കി, ജോലിയിലുള്ള ശ്രദ്ധയില്ലാതായി, സമയക്രമമില്ലാതായി, കുടുംബത്തോട് പ്രതിബദ്ധതയില്ലാതായി, ഭാര്യയോടും കുട്ടിയോടും സ്നേഹമില്ലാതായി, ഒക്കെ ഒരു ബിസിനസ് കണ്ണായി. എന്താ കാരണം? എല്ലാം ഈ കാമുകിയായിട്ടുള്ള സഞ്ജിത ചാറ്റർജിക്ക് കൊണ്ടു കൊടുക്കുക, എന്നിട്ട് അവളുമായി സുഖിച്ചു കഴിയുക എന്നത് മാത്രമായിരുന്നു അവൻ്റെ ഏറ്റവും ഇത്. ഞാൻ ഒരു മുഹമ്മദ് സഫീറിൻ്റെ കഥ മാത്രമല്ല പറയുന്നത്. ഇപ്പോൾ അറിയാൻ കഴിയുന്നത് മുഹമ്മദ് സഫീർ ജയിലിനകത്ത് അസ്വസ്ഥനായി കഴിയുന്നു. ആരും സഫീറിനെ ജാമ്യമെടുക്കാൻ വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ സഞ്ജിത ചാറ്റർജിയുടെ കഥയോ, അവരുടെ ആളുകളാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ബംഗാളിൽ നിന്നോ മറ്റോ ഉള്ള അവരുടെ ഒരു ബന്ധുക്കളും ഇത് സംഭവം അറിയുമോ എന്ന് പോലും നമുക്കറിഞ്ഞുകൂടാ. എന്ത് തന്നെയായാലും അവളും കുഞ്ഞും റെസ്ക്യൂ ഹോമിൽ കഴിയവേ ഇപ്പോൾ ഒരു അത്ഭുത സംഭവമുണ്ടായി. അവൾക്ക് തലചുറ്റലും ഛർദിയും ഉണ്ടായതായി ആ അന്തേവാസികൾ പറഞ്ഞതായിട്ടാണ് കേൾക്കുന്ന വിവരം. ഇനി എൻ്റെ നേരക്ക് പ്രശ്നം വന്ന് നെഗറ്റീവ് കമൻറ്റുകളിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കരുത്. ഞാൻ പറയുന്നത് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അർദ്ധസത്യം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ അത് മുഴുസത്യമാവാം, ചിലപ്പോൾ അത് അർദ്ധസത്യമാവാം, ചിലപ്പോൾ അത് കാൽ സത്യമാവാം. പക്ഷേ എനിക്ക് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ പെൺകുട്ടി ജയിലിൽ അല്ല, ആ പെൺകുട്ടി റെസ്ക്യൂ ഹോമിൽ തലചുറ്റലും ഛർദിയും വന്നിട്ടുണ്ട്. അഥവാ ഗർഭത്തിൻ്റെ ലക്ഷണമാണോ എന്ന് പോലും പറയാൻ പറ്റില്ല എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളതെന്നും അതിനെ തുടർന്ന് ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്നും അറിയാൻ കഴിയുന്നു. ഇനി മറ്റു വിവരങ്ങളൊന്നും സ്ഥിരീകരിച്ച വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. അത് കിട്ടുന്ന മുറക്ക് അത് നിങ്ങളുമായി പങ്കുവെക്കും. സ്വാഭാവികമാണ്, ഈ സഞ്ജിത ചാറ്റർജിയുമായി കഴിഞ്ഞുകൂടവേ ഈ ഒരു ചെറിയ കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ പിതാവ് ആരാണെന്ന് അറിഞ്ഞുകൂടാ. അത് DNA ഒക്കെ നടത്തി നോക്കേണ്ടി വരും. അന്നതുപോലെ തന്നെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സഫീറുമായിട്ട് കഴിഞ്ഞുകൂടിയിരുന്ന ഈ സഞ്ജിത ചാറ്റർജിക്ക് ഇപ്പോൾ പ്രഗ്നൻസിയുടെ ലക്ഷണമാണോ എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആ വിവരം പുറത്തറിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.